വയനാടിന് കൈത്താങ്ങായി ചേർത്തല ശ്രീനാരായണ മെമ്മോറിയൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളും വിദ്യാർത്ഥികളിൽ നിന്നും സമാഹരിച്ച തുക കൈമാറി. കാർഷിക പദ്ധതിക്കും തുടക്കമായി. വയനാട് ജനതയ്ക്ക് കൈത്താങ്ങായി ചേർത്തല ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളും വയനാട് ജനതയെ സഹായിക്കാൻ സ്കൂളിൽ നിന്നും സമാഹരിച്ച തുക കൈമാറി. പ്രഥമാധ്യാപിക ടി.എസ്. ജിഷയിൽ നിന്ന് മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവനും വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാറും ചേർന്ന് സഹായധനം ഏറ്റുവാങ്ങി. PTA president S G. Raju സന്നിഹിതനായിരുന്നു. ഒളിമ്പിക്സിനോടനുബന്ധിച്ച സ്കൂളിൽ രണ്ടാഴ്ചക്കാലം ചോദ്യങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. ശരിയുത്തരമെഴുതിയ കുട്ടികളിൽ നിന്നും തിരഞ്ഞെടുത്തവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ സമ്മാന വിതരണം നിർവഹിച്ചു. ചേർത്തല കൃഷിഭവന്റെ സഹകരണത്തോടെ സ്കൂളിൽ പച്ചക്കറി കൃഷിയും ആരംഭിച്ചു. ഉച്ചഭക്ഷണത്തിന് വിഷരഹിത പച്ചക്കറി എന്ന ലക്ഷ്യത്തോടെയാണ് കൃഷി ആരംഭിച്ചത്. Municipal chairperson Shirley Bhargavan, vice chairman T S. Ajayakumar എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
സ്ഥല പരിമിതികളിൽ ആണ് കൂടുതലും നമ്മൾക്ക് പ്രശ്നമായിട്ടിരിക്കുന്നത്. അതിലിപ്പോൾ 3 സെൻറ്റ് 5 സെൻറ്റിലെല്ലാം താമസിക്കുമ്പോഴത്തേക്കും കൃഷി വയ്ക്കുവാനായിട്ട് അല്ലെങ്കിൽ കൃഷി ചെയ്യുവാനായിട്ട് ഉള്ള അവസരം ഇല്ലാത്തതായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കൃഷിയും അതുപോലെ തന്നെ നഗരസഭയും എല്ലാം കൂടി ചേർന്നുകൊണ്ട് മട്ടുപ്പാവ് കൃഷിക്കൊരു രൂപം കൊടുക്കുകയുണ്ടായി. ആ മട്ടുപ്പാവ് കൃഷിയുടെ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മുടെ ടെറസിലാണെങ്കിലും ശരി, ചെടിച്ചട്ടിയിൽ നമ്മൾക്ക് ചെടികൾ വളർത്തിക്കൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ പച്ചക്കറി തൈകൾ വളർത്തിക്കൊണ്ട് നമ്മൾക്കാവശ്യമുള്ളതായിട്ടുള്ള വിഷമില്ലാത്തതായിട്ടുള്ള പച്ചക്കറി ഉപയോഗിച്ച് നമ്മുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്.
പ്രഥമാധ്യാപിക ടി.എസ്. ജിഷ സ്വാഗതം പറഞ്ഞു. PTA president S G. Raju, കൃഷി ഉദ്യോഗസ്ഥരായ ഷൈജ, ഷൂജ ഖാൻ തുടങ്ങിയവർ പങ്കെടുത്തു.